നമസ്കാരം. ഇന്ന് നമ്മുടെ ayurcharya യിലെ ഗിവ് എവേയുടെ തേർഡ് വീഡിയോ ആണ് കേട്ടോ. ഇതിന് നിങ്ങൾക്ക് അറിയാമായിരിക്കും എങ്ങനെയാണ് ഗിവ് എവേയുടെ ഇതിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത്. ഈ അഞ്ച് വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഒരു ലൈക്സും ഒരു സ്മൈലി എങ്കിലും കമൻ്റായിട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ അഞ്ച് വീഡിയോസിലായിട്ട് സൂചിപ്പിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, അതിൻ്റെ ഒരു ആൻസറാണ് നമ്മുടെ ഗിവ് എവേയുടെ വിന്നറിനെ തീരുമാനിക്കുന്നത്. അത് സിക്സ്ത് വീഡിയോയിൽ വരും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഈ കാര്യം ചെയ്യല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് സംസാരിക്കുന്നത് ഉലുവയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മൺസൂൺ കാലത്ത് karkkidakam മാസം വരാറായി. അപ്പോൾ ഈ ഞാറ്റുവേല സമയത്തൊക്കെ തന്നെ നമുക്ക് ബോഡിക്ക് ഏറ്റവും നല്ലതെന്ന് പറയപ്പെടുന്ന ഒരു ആഹാരമായും ഔഷധമായിട്ടും നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഒന്നാണ് ഉലുവ എന്നുള്ളത്. ഉലുവ തന്നെ നമുക്ക് ഉലുവയുടെ പല രൂപത്തിൽ ഉലുവയുടെ ഇലയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് കറിയിൽ. അത് അറിഞ്ഞോ അറിയാതെയോ ഒക്കെ തന്നെ പല രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും ഇതൊരു ഔഷധമായിട്ട് തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും കേട്ടോ. അപ്പൊ അതിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് നമുക്ക് വേദനകളുള്ള സമയത്ത്, ദേഹത്ത് നീരും വേദനയൊക്കെയുള്ള സമയത്ത് അതൊക്കെ കുറയ്ക്കാൻ ആർത്രൈറ്റിക് കണ്ടീഷനിലൊക്കെ നമുക്കിത് ഉപയോഗപ്പെടുത്താമേ. ഇനി ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നത് ഏറ്റവും സേഫായിട്ടും അല്ലെങ്കിൽ നല്ലൊരു വഴി എന്താണെന്ന് വെച്ചാൽ, ഒരുവിധം പ്രമേഹ രോഗികളായാലും അല്ലെങ്കിൽ പുരുഷന്മാരിലെ പുരുഷ ഹോർമോൺ കൂടുതലാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സ്ത്രീകൾക്കായാലും പ്രസവം കഴിഞ്ഞതിന് ശേഷം പ്രസവകാലത്ത് ഇത് കോൺട്രാക്ഷൻ ഒക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളധികം ഒരു റിസ്ക് എടുക്കാറില്ല. പ്രസവശേഷം നമുക്കിത് വളരെ ഗുണകരമായിട്ടുള്ളതാണ്, മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടാനും ഒക്കെ തന്നെ. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഇതൊന്നും അല്ലാതെ നമുക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയം എന്ന് പറയുമ്പോൾ നമുക്ക് ചർമ്മ സംരക്ഷണത്തിൽ ചുളിവുകൾ മായ്ക്കാനൊക്കെ വളരെ ബെസ്റ്റാണ്. അതുപോലെ തന്നെയാണ് മുടിയുടെ കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു hair care ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ എന്ന് വേണം പറയാൻ. പേഴ്സണലി എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉലുവയാണ് കേട്ടോ. ഒരുവിധം എല്ലാ ഹെയർ പാക്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഉലുവയുടെ ഒരു സാന്നിധ്യം. അതിൽ നമുക്ക് മുടി കൊഴിച്ചിൽ താരനൊക്കെ വരുന്ന സമയത്ത് ഉലുവയെ കഴിഞ്ഞിട്ടേ മറ്റെന്തുള്ളൂ എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഹെയർ പാക്ക് ഉണ്ടാക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഉലുവയും കരിഞ്ചീരകവും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് കഞ്ഞിവെള്ളത്തിൽ തയ്യാറാക്കിയൊരു ഹെയർ പാക്ക് ഇല്ലേ, അത് വളരെ ബെസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ന് വെച്ച് എല്ലാ സ്കാൽപ്പിനും ചിലപ്പോൾ അത് മാച്ച് ആവണം എന്നില്ല. എപ്പോഴും ചെറിയ രീതിയിലൊരു ശീതം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ മഴക്കാലത്തൊക്കെ ആവുമ്പോൾ കുറച്ച് തണുപ്പ് കൂടുതലാണ്. അതുകൊണ്ട് ചില ആളുകളിൽ പെട്ടെന്ന് സൈനസൈറ്റിസ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് അധിക സമയമൊന്നും തലയിൽ വെക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മുപ്പത് മിനിറ്റൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. അരോചഹര ദീപ്തി ഹരി വാദപ്രണാശിനി എന്നുള്ളത് വാതദോഷത്തിലെ ആർത്രൈറ്റിക് കണ്ടീഷനിൽ നിങ്ങൾക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് പ്രത്യേകിച്ചും വാതദോഷം വരുന്ന സമയത്ത് നമുക്ക് ഈ വേദനകൾ കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ നമുക്ക് karkkidakam മാസത്തിലായാലും ഇത് കഞ്ഞി വെച്ച് കുടിക്കുന്നത് നല്ലതാണ്, വേദന കുറയ്ക്കാനായാലും. അതുപോലെ തന്നെ കുറുന്തോട്ടി കഷായമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഉലുവയും ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതും അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ karkkidakam വരുന്ന സമയത്ത് അതിലൊരു ഇൻഗ്രീഡിയൻറ്റും ഉലുവ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മഴക്കാലത്ത് നമ്മൾ ഇത് കഴിക്കുന്നതിൻ്റെ ഒരു ആവശ്യം, ഈ വേദനയെ കുറയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇനി ഇത് പ്രമേഹ രോഗികളിൽ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ പ്രമേഹ രോഗികൾ ഉപയോഗിക്കുമ്പോൾ ഒന്നുകിൽ ഇത് വറുത്ത് പൊടിച്ച് വെച്ച് ഒരു കാൽ ടീസ്പൂണൊക്കെ തന്നെ നിങ്ങൾക്ക് കഴിക്കാം, വെള്ളത്തിൽ ചേർത്തിട്ട് കഴിക്കാം. അതല്ലെങ്കിൽ തലേ ദിവസം രാത്രി ഒരു കുറഞ്ഞ ടീസ്പൂൺ, ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം ആ വെള്ളത്തോടു കൂടി തന്നെ ഇത് ഒന്ന് കടിച്ച് ചവച്ച് ഈ ഉലുവയോട് കൂടിയിട്ട് കഴിക്കുന്നതും നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലർ ഇൻസുലിൻ ഒക്കെ എടുക്കുന്നുണ്ടാവും, മെഡിസിൻ എടുക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഷുഗർ ലെവൽ വളരെ താഴ്ന്നു പോകുന്ന ഹൈപ്പോഗ്ലൈസീമിക് ആവുന്ന ഒരു കണ്ടീഷനും കാണാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് തലകറക്കവും ചിലപ്പോൾ ബോധക്ഷയമൊക്കെ ഉണ്ടായി എന്ന് വരാം. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. അല്ലാത്ത രീതിയിലൊക്കെ തന്നെ നിങ്ങൾക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ തൈറോയിഡ് രോഗികളാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. പലപ്പോഴും തൈറോയിഡ് രോഗികൾക്കൊരു ബുദ്ധിമുട്ടാണ്, ഒരു കാര്യങ്ങളും തന്നെ ഹോം റെമഡീസ് പറയുമ്പോൾ അവർക്കത് ഉപയോഗിക്കാൻ സാധ്യമാവാറില്ല. അപ്പോൾ ഇത് പ്രശ്നമില്ല, നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. Thiamine, folic acid, riboflavin, vitamin A, K, C, അതുപോലെ തന്നെ സിങ്ക്, അയൺ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളതുകൊണ്ടും നമുക്ക് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് അവർക്ക് സിങ്കിൻ്റെയും അയണിൻ്റെയും ഒക്കെ തന്നെ ആവശ്യമുള്ള ഒരു സമയമാണല്ലേ. അപ്പോൾ ഇത് വളരെയധികം ഗുണം ചെയ്യും ഉലുവ കഴിക്കുന്നത്. കഴിക്കാൻ അല്പം ബുദ്ധിമുട്ടാണെങ്കിലും പറ്റുന്ന വളരെ നല്ല ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ലേഹ്യം തയ്യാറാക്കി കഴിക്കുന്നത്. കൂടുതൽ ഗീയൊന്നും നെയ്യൊന്നും കൂടുതൽ ഉപയോഗിക്കാത്തതിനാൽ നിങ്ങൾക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിലും വളരെ ഹെൽത്തി ആയിട്ട് ഡെയിലി നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഉലുവ കഞ്ഞി എന്നുള്ളത്. കഞ്ഞി എന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്കത് പാല് ചേർത്ത് തിളപ്പിച്ച് ഉലുവ തന്നെ പൊടിച്ച് അത് പാലിലിട്ട് തിളപ്പിച്ച് കുറുക്കി കഴിക്കുകയൊക്കെ ആണെങ്കിൽ അതൊന്നുകൂടെ നല്ലതായിരിക്കും. അത് പുരുഷന്മാർക്ക് കൂടെ അവരുടെ സ്പേമിൻ്റെ മോട്ടിലിറ്റി കൂട്ടാനും ക്വാളിറ്റി കൂട്ടാനും ഒക്കെ തന്നെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ലേഡീസിന് മാത്രമുള്ളതല്ല കേട്ടോ, എല്ലാവർക്കും ഉപയോഗിക്കാം. ഇനി ഇത് ബല്ല് എല്ലിൻ്റെയൊക്കെ തന്നെ ബലം കൂടാനും അതുപോലെ പാല് കൊടുക്കുന്ന അമ്മമാരാണെങ്കിൽ മിൽക്ക് പ്രൊഡക്ഷൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള മിൽക്കിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഇത്രയും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്കായാലും സ്കിന്നിനായാലും ഒക്കെ തന്നെ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പലപ്പോഴും കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു സംശയം ചിലർക്കെങ്കിലും ഉണ്ടാവും. ഉലുവ കുതിർത്തിട്ടിട്ട് അത് ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. വേവിക്കുന്നതിന് കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക്
തവിട് കളയാത്ത അരിയൊക്കെ തന്നെ ചേർക്കാം കേട്ടോ. അതിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് അല്ലെങ്കിൽ തേങ്ങ ചിരവിയതോ ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. തേങ്ങാപ്പാലിന് ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. പിന്നെ പാലൂട്ടുന്ന അമ്മമാരാണെങ്കിൽ പാല് കൂടുതലായിട്ട് ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ്. ഇനി ഉപ്പിട്ടോ ശർക്കര ചേർത്തൊക്കെ നമുക്ക് പായസമായോ കഞ്ഞിയായോ ഒക്കെ കഴിക്കാം. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. ഇത് എങ്ങനെയെങ്കിലും ഉള്ളിലെത്തുക എന്നുള്ളൊരു ഉദ്ദേശമേ ഉള്ളൂ. അതുപോലെ ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഹെൽത്തി ചേരുവ ആണ് ഈ ഒരു ഉലുവ എന്നുള്ളത്. അപ്പോൾ അതിന് കഴിക്കുന്നു എന്നുള്ള പേരും പറഞ്ഞ് മാറ്റി നിർത്തേണ്ട ഒന്നല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ ലേഹ്യം ഉണ്ടാക്കിയിട്ടോ ഈ കഞ്ഞിയായിട്ടോ ഒക്കെ നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. കാരണം മൺസൂണിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഗിവ് എവേയുടെ കാര്യം മറക്കരുതേ. അത് നമുക്ക് സിക്സ്ത് വീഡിയോയിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് കറക്റ്റായിട്ടുള്ള ആൻസർ പറഞ്ഞിട്ട് നിങ്ങൾ ഗിവ് അവേ വിന്നർ ആവാൻ വേണ്ടി ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് ലൈക്സും ഷെയറും കമൻറ്റും ഒന്നും മറക്കില്ലല്ലോ. സിക്സ്ത് വീഡിയോയിൽ അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പറയുന്നുണ്ട്. അപ്പം അഡ്രസ്സ് നോക്കിയിട്ട് എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും ഗിഫ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി.